ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു മാന്ത്രിക മസാലക്കൂട്ടാണ്. തമ്പിനേലി കണ്ടതുപോലെ ഇതിനെ ഒരു മാന്ത്രിക കറിക്കൂട്ടെന്ന് പറയാനുള്ള കാരണം എന്നാണെന്നറിയാവോ? ഈ ഒരൊറ്റ കറിക്കൂട്ട് കൊണ്ട് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കറികൾ നമുക്ക് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതായത് ചിക്കൻ, ബീഫ്, കടലക്കറി, കിഴങ്ങ് കറി, പിന്നെ നമ്മുടെ മട്ടർ പനീർ തുടങ്ങി ഒട്ടുമിക്ക കറികളും, അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് റോസ്റ്റുകളും, മുട്ട, ചെമ്മീൻ, കണവ, സോയാബീൻ, അങ്ങനെയുള്ള റോസ്റ്റുകളെല്ലാം നമുക്ക് ഈ ഒരൊറ്റ ഗ്രേവി കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മൾ നേരത്തെ കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമല്ലോ, നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്കൊരു ഒരു ടെൻഷനും വേണ്ട, കറികളൊക്കെ തയ്യാറാക്കിയെടുക്കാം. മാത്രമല്ല ഇത് നമുക്കൊരു അഞ്ചാറ് മാസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചും വെക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ അവസാനം ഈ ഒരു മസാല കൂട്ടുകൊണ്ട് ഒരു ചിക്കൻ കറിയും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യമേ നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പം വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, പിന്നെ അതുപോലെ ഏലക്ക എപ്പോഴും തൊലി കളഞ്ഞിട്ട് വേണം ഇടാൻ. ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മൾ ഇനി തൊട്ട് ഇനി ഇട്ട് കൊടുക്കുന്ന ഒരു ഒരു കിലോ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. സവോള ഇപ്പം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ചമുളകും കൂടെ, സവോളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ തന്നെ നമുക്കൊരു ബൗളിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല. ഈ ഗരം മസാല നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാണ്. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിനെ നമ്മൾ ഈ വഴട്ടി വെച്ചിരിക്കുന്ന ഈ സവോളയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് പഴുത്ത മൂന്ന് തക്കാളിയാണ്. ഇതുകൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. മാത്രമല്ല ഇത് പാനിൽ നിന്ന് വിട്ടു വരണം. അത്രയും സമയം വരെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ടിതിനെ വഴറ്റിയെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതിനെ സൂക്ഷിച്ചാൽ അതവിടെ ഇരിക്കത്തുള്ളൂ. ഈ ഒരു masalakoottu തേങ്ങ ചേർക്കാത്ത മിക്ക കറികൾക്കും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഈ masalakoottil ഇപ്പം ഇല ഐറ്റംസ് ഒന്നും ഇടരുത്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ഇപ്പം ഇടരുത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ആ കറി തയ്യാറാക്കുമ്പോഴേ ചേർക്കാവുള്ളൂ. അങ്ങനെ നമ്മുടെ മാന്ത്രിക masalakoottu തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈ masalakoottu വെച്ച് തയ്യാറാക്കുന്ന ഒരു ചിക്കൻ കറിയും കൂടെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആ ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഒറിഗാനോ, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുറി നാരങ്ങാ നീര്, പിന്നെ ഒരു മുട്ട. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചിക്കനെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിലൊരു അരമണിക്കൂർ നേരമേ പുറത്ത് വെക്കാവുള്ളൂ. ബാക്കി ഒന്നര മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വേണം വെക്കാൻ. നമുക്ക് ആദ്യമേ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേന് നമുക്കൊരു ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പം നമുക്ക് ഈ ചിക്കനെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ മതി, ഒത്തിരി അങ്ങ് ഫ്രൈ ആവുമൊന്നും വേണ്ട. കാരണം നമുക്കിതിനെ വേവിക്കാനുള്ളതാണല്ലോ. നമ്മളിത് രണ്ടായിട്ടാണ് ഫ്രൈ ചെയ്തത്. രണ്ട് സൈഡും അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരണം.
ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കൊണ്ടാണ്. ഇച്ചിരി ചൂടാകുമ്പോഴത്തേനും അതങ്ങ് ശരിയായിക്കോളും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ masalakoottu തയ്യാറാക്കുമ്പം ഇതിൽ കുരുമുളക് പൊടി ചേർത്തിട്ടില്ലായിരുന്നു. കാരണം എല്ലാ കറിക്കും കുരുമുളക് പൊടി ചേരാത്തത് കൊണ്ടാണ് അപ്പോൾ ചേർക്കാത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കങ്ങ് അടച്ചു വെക്കാം. ഇപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല തിക്ക് ഗ്രേവിയായിട്ട് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അഥവാ കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം ചൂട് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിപ്പോൾ ഗ്രേവി വേണ്ടാത്തത് കൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കാത്തത്. ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിലായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഗ്രേവി നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ പെട്ടെന്നാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നാലാണേലും നമ്മൾ നേരത്തെ ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്നും പേടിക്കുകയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഈ ഒരു മാന്ത്രിക masalakoottu നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയായിട്ട് നാളെ കാണാം.